ഒരു കനഗോലു പോരാ, കനഗോലു ഒരാൾ പോരാ, നൂറ് കനഗോലു വരെ വന്നാലും ശരി തോൽക്കാൻ വിധിക്കപ്പെട്ട യു ഡി എഫ് രക്ഷിക്കാൻ അവർക്കാകില്ല. ഇവിടെ മത്സരം കനഗോലുവും എൽ ഡി എഫും കൂടിയാകാൻ താല്പര്യം എൽ ഡി എഫിനില്ല. പക്ഷെ അവർക്ക് കനഗോലുവേ ഉള്ളൂ. ശബരിമല കാര്യത്തിൽ യു ഡി എഫും ബി ജെ പിയും കെട്ടിപ്പൊക്കിയ പോറ്റി കോട്ട എന്ന് വിളിക്കാം. ആ കോട്ട പൊളിഞ്ഞു വീണിരിക്കുന്നു. പോറ്റിയുടെ രാഷ്ട്രീയ രക്ഷകന്മാരാണെന്ന് ഇപ്പോൾ കേരളം കണ്ടു കഴിഞ്ഞു. പോറ്റിയെ കാത്തുരക്ഷിക്കാനും ചേർത്ത് പിടിക്കാനും വളർത്തിയെടുക്കാനുമെല്ലാം വേണ്ടി കേരളത്തിനകത്തും പുറത്തുമുള്ള ബി ജെ പി നേതാക്കന്മാരും കോൺഗ്രസ് നേതാക്കളും ഇക്കാലം അത്രയും പരസ്പരം മത്സരിക്കുകയായിരുന്നു. അവരുടെ സംസ്ഥാന മുഖ്യമന്ത്രിമാരുണ്ട് കർണാടകത്തിലെ പോറ്റിയുടെ ബന്ധുക്കളാണവർ. കോൺഗ്രസിലെ നേതാക്കൾ പലരുമുണ്ട്, യു ഡി എഫ് കൺവീനറുണ്ട്. വന്ന് വന്ന് ശബരിമലയിലെ കൊടിമരം വരെ പിഴുതെടുത്തു കൊണ്ടുപോയി അവിടെയും കള്ളത്തരം കണക്കാൻ നോക്കിയത് ഈ കൂട്ടരായിരുന്നു. ഇടതുപക്ഷം എല്ലാ ഉറപ്പോടും കൂടി പറയുന്നു, ആരാധനാ കേന്ദ്രങ്ങളെയെല്ലാം അതിൻ്റെ പവിത്രതയിൽ കാണാൻ എൽ ഡി എഫിന് കഴിയും. അവിടുത്തെ സമ്പത്ത് ക്ഷേത്രമൊക്കെയാണെന്ന് എൽ ഡി എഫിന് അറിയാം. അതുകൊണ്ടാണ് മറ്റാർക്കുമില്ലാത്ത ആർജവത്തോടു കൂടി എൽ ഡി എഫ് പറഞ്ഞത്, ശബരിമലയിലെ ഒരു തരി സ്വർണമോ ഒരു ചില്ലിക്കാശോ ആരെങ്കിലും അപഹരിച്ചുവെന്ന് ബോധ്യപ്പെട്ടാൽ, തെളിഞ്ഞാൽ, കാരണക്കാരായാലും ഏത് പാർട്ടിയായാലും അവരെ വെറുതെ വിടില്ല എന്നും ശിക്ഷിക്കുമെന്നും പറയാനുള്ള എൽ ഡി എഫിൻ്റെ ആർജവം വെറുതെ ഉണ്ടായതല്ല. ഈ ആർജവത്തിൻ്റെ പേരാണ് എൽ ഡി എഫ്. ഈ നീതിബോധമാണ് എൽ ഡി എഫ്. ഈ വ്യക്തതയാണ് എൽ ഡി എഫ്. അത് കോൺഗ്രസിനില്ല, അത് ബി ജെ പിക്കില്ല. അതുകൊണ്ടാണ് അവർ തന്നെ പറഞ്ഞ ശബരിമല കാര്യങ്ങളെല്ലാം അവരെ ഇപ്പോൾ തിരിച്ചു നിന്ന് ആക്രമിക്കുകയാണ്. ആ പരക്കം പായലാണ് ഇന്നത്തെ യു ഡി എഫിൻ്റെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും കാണുന്നത്. അതാണ് ബി ജെ പിയിലും കാണാൻ കഴിയുന്ന കാര്യം. ബി ജെ പി കൊട്ടിഘോഷിച്ച് തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ പിടിച്ചു, കൊട്ടിഘോഷിച്ച് പിടിച്ചു. ദിവസവും പറഞ്ഞു അത്രയും ദിവസത്തിനകം ബ്ലൂ പ്രിൻ്റ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. ആ ബ്ലൂ പ്രിൻ്റ് പ്രഖ്യാപിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി വരുമെന്ന് പറഞ്ഞു ബി ജെ പി. കഷ്ടിച്ചവർക്ക് ഭരണം കിട്ടി, പ്രധാനമന്ത്രിയും വന്നു. പക്ഷെ ബ്ലൂ പ്രിൻ്റ് അവിടെ വികസനത്തിൻ്റെ ഒരു ബ്ലൂ ബ്ലൂ പ്രിൻറ്റിനെ പറ്റി പറഞ്ഞ ആ വാഗ്ദാനമോടെ മോദി വന്നു, മോദി പോയി, പതിവുള്ള പ്രസംഗം പാസ്സാക്കി. മോദി ഇവിടെ വന്ന് വികസന കാഴ്ചപ്പാടെല്ലാം വയ്ക്കുമെന്ന് പറഞ്ഞവർ ഇപ്പോൾ മോദിയെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോവുകയാണ്, ഒരു തീവണ്ടിയിൽ കയറി. അതെല്ലാം ഒരു രണ്ട് ദിവസത്തെ വാർത്തയ്ക്ക് കൊള്ളാം. പക്ഷെ ആ വാർത്തയും നമ്മൾ കണ്ടു. ഏറ്റവും വലിയ ഷൈനിങ് സ്റ്റാർ ആയിട്ട് ബി ജെ പി ഉയർത്തിക്കാണിച്ച ബഹുമാനപ്പെട്ട ഒരംഗം പോയിട്ടില്ല, ഒരു മുൻ പോലീസ് മേധാവിയായിട്ടുള്ള അംഗം പോയിട്ടില്ല. ബി ജെ പിയുടെ ആഭ്യന്തര കലാപത്തെപ്പറ്റി അവരാണ് പറയേണ്ടത്. പക്ഷെ കലാപമുണ്ട്. അതുപോലൊരു സ്ത്രീയെ, ഉന്നതമായ സ്ഥാനം വഹിച്ച സ്ത്രീയെ മേയർ സ്ഥാനം കാണിച്ച് പ്രലോഭിപ്പിച്ച് ബി ജെ പിയിൽ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ച് പാലം കടന്നപ്പോൾ ടാറ്റ എന്ന് പറയും പോലെ അവർ കൈവിട്ടതിനെ പറ്റിയുള്ള അമർഷമായിരിക്കാം ആ വിട്ടു നിൽക്കേണ്ട കാരണമെന്ന് ഊഹിക്കാൻ പറ്റും. പക്ഷെ എന്തായാലും അതുണ്ടായിരിക്കുന്നു. ഓരോ ചുവടിലും വലതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം പാളിപ്പോവുകയാണ്. ഈ പാളിച്ചകളും ഈ വൈതരണകളും നാൾക്കുനാൾ അവരെ പിന്തുടരാനും പോകുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഇച്ഛാഭംഗമാണ് ബി ജെ പിയും കോൺഗ്രസും ഒന്നിച്ച് നട്ടാൽ കിളുക്കാത്ത പച്ചക്കളങ്ങളുമായി എൽ ഡി എഫിനെ ആക്രമിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലേക്ക് തള്ളിവിടുന്നത്. അത് അക്കൂട്ടരുടെ ഗതികേടിനെ കാണിക്കുകയാണ്.
എൽ ഡി എഫിന് ഒന്ന് പറയാനുണ്ട്, ഈ കള്ളപ്രചാര വിലയ്ക്ക് മുമ്പിൽ എൽ ഡി എഫ് പതറിപ്പോവുകയില്ല. എല്ലാ നിശ്ചയദാർഢ്യത്തോടും കൂടി അത്തരം എല്ലാത്തരം അപവാദ പ്രചാര വരകളെയും തള്ളിക്കളഞ്ഞുകൊണ്ട്, രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട്, രാഷ്ട്രീയം മാത്രം പറഞ്ഞുകൊണ്ട് ജനങ്ങളുമായി സംവദിക്കാനുള്ള കഴിവുണ്ട് എൽ ഡി എഫിന്, ശക്തിയുണ്ട് എൽ ഡി എഫിന്. ഇത് രാഷ്ട്രീയ പോരാട്ടമാണ്. ആ പോരാട്ടത്തെ ആദ്യന്തം രാഷ്ട്രീയമാക്കാനാണ് എൽ ഡി എഫ് ആഗ്രഹിക്കുന്നത്. അതിനെയാണ് ബി ജെ പിയും കോൺഗ്രസും ഭയപ്പെടുന്നത്. ആ ഭയപ്പാട് വിലപ്പോകാൻ പോകുന്നില്ല. എൽ ഡി എഫിനെ അതിജീവിക്കാൻ കഴിയുകയില്ല അവർക്ക്. അതുകൊണ്ട് ഒരു കനകോല് പോരാ, കനകോല് ഒരാൾ പോരാ, നൂറ് കനകോല് വരെ വന്നാലും ശരി, തോൽക്കാൻ വിധിക്കപ്പെട്ട യു ഡി എഫ് രക്ഷിക്കാൻ അവർക്കാകില്ല. ഇവിടെ മത്സരം കനകോലുവും എൽ ഡി എഫും കൂടിയാകാൻ താല്പര്യം എൽ ഡി എഫിനില്ല. പക്ഷെ അവർക്ക് കനകോലുവേ ഉള്ളൂ. നെഹ്റുവിയൻ ലെഫ്റ്റ് എന്നൊക്കെ പറയുന്ന നേതാക്കന്മാർക്ക് എന്താണ് നെഹ്റുവിയൻ ദർശനമെന്നറിയാമെങ്കിൽ ഈ കനകോലുവിൻ്റെ വാഗണിൽ കയറി ഇത്തരം കടിച്ചാൽ പൊട്ടാത്ത വാക്കൊന്നും പറയാൻ തോന്നുമായിരുന്നില്ല. പക്ഷെ അവർ പറയുന്നു. എന്തായാലും നെഹ്റുവിയൻ ലെഫ്റ്റിൻ്റെ മുഖച്ഛായ കനകോലുവിൻ്റേതല്ല. ആ മുഖച്ഛായ ഡിസ്കവറി ഓഫ് ഇന്ത്യ എഴുതിയ ആ ബുദ്ധിയുടേതാണ്. അതറിയില്ല കോൺഗ്രസിന്.